സ്നേഹമുള്ളവരെ, ഒരു വാക്ക്. ഇന്ന് കേരള രാഷ്ട്രീയം, കേരളം തന്നെ ഇന്നൊരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയിരിക്കുക. അതോ ഇന്ന് കേരള രാഷ്ട്രീയം ഒരു വ്യക്തിയിലേക്ക് വായി തുറന്നിരിക്കുന്നു? ആരാണ് ആ വ്യക്തി? എന്താണ് ആ വ്യക്തിക്കുള്ള പ്രാധാന്യം? ഇന്നല്ലെങ്കിൽ നാളെ കേരള രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നനായി വിരാജിക്കേണ്ടിയിരുന്ന, നാളെ ചിലപ്പോൾ കേരള മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രം ആയി മാറേണ്ടിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയിലേക്ക് കേരളം ചുരുങ്ങിപ്പോയോ, വിടർന്നു നിൽക്കുന്നോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്തയും എൻ്റെ ഒരു ചോദ്യവും. എന്താണ് അതിന് കാരണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതൊക്കെയോ പെണ്ണുങ്ങൾ എന്തൊക്കെയോ ആയിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നോ ഇന്നലെയോ ചെയ്ത കാര്യങ്ങൾക്കാണോ ഇന്ന് ഇവിടെ ചർച്ചാ വിഷയം? വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ പ്രായം പഠിക്കുന്ന കാലത്തോ ആ പ്രായത്തിൻ്റെ തിളപ്പിൻ്റെ സമയത്തോ കഴിവുള്ള ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുക, സ്ത്രീക്ക് പുരുഷനെയും പുരുഷനെ സ്ത്രീയെയും ഇഷ്ടപ്പെടുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ മാത്രം അവിടെ ശാരീരിക, ഈ പറഞ്ഞു കേൾക്കുന്നത് പോലെയുള്ള ശാരീരിക ബന്ധം നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ അവിടെ റേപ്പ് നടക്കണം, ബലാത്സംഗം നടക്കണം, കുറ്റകരമായ ബലാത്സംഗം നടക്കണം. ഇവിടെ എന്താ നടന്നത്? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷണിച്ചിട്ടാണെങ്കിലും അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ആകർഷണം തോന്നി അവൻ്റെ മുറിയിലേക്ക് കയറി ചെന്നാലും ഒരുവൾ ഒരുവൻ്റെ വീട്ടിലേക്ക് കയറി വരണം, ആ വീടിൻ്റെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലണം. രണ്ടുപേരുടെയും ഇഷ്ടത്തോടെ സ്വതന്ത്ര മനസ്സോടെ നടക്കുന്ന ലൈംഗിക ബന്ധം, ശാരീരിക ബന്ധം ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് കുറ്റകരമല്ല. IPC 375, 376, 377 വിശകലനം ചെയ്താൽ അതിൻ്റെ അവസാനം പറഞ്ഞു വച്ചിരിക്കുന്നത് 18 വയസ്സ് കഴിഞ്ഞ സ്ത്രീയും പുരുഷനും അവർ ഉഭയസമ്മതപ്രകാരം നടത്തുന്ന ലൈംഗിക വേഴ്ച കുറ്റകരമല്ല എന്നാണ് അത് പറഞ്ഞു വയ്ക്കുന്നത്. 2018 രണ്ട് വിധികളുണ്ട്, സുപ്രീം കോടതി വിധികളുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവർ വേട്ടയാടുക?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് കണ്ടിട്ട് അസൂയ പൂണ്ട കൂട്ടത്തിലുള്ളവരും രാഹുലിനേക്കാൾ മ്ലേച്ഛമായ രീതിയിൽ അന്നും ഇന്നും എന്നും തെറ്റ് ചെയ്ത് ജീവിക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളിലുള്ളവരും രാഹുൽ വളർന്നു വന്നാൽ തങ്ങൾക്ക് ആ ഏരിയയിലേക്ക് കാലുകുത്താൻ സാധിക്കില്ല എന്നുറപ്പുള്ള മറ്റു രാഷ്ട്രീയക്കാരും രാഹുലിൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല എങ്കിൽ രാഹുലിനെതിരെ ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഏതെങ്കിലും ഒരു യുവതി, ഏതെങ്കിലും ഒരു സ്ത്രീ അവനെതിരെ ഔദ്യോഗികമായി പരാതി പാർട്ടിക്കോ പോലീസിനോ കോടതിക്കോ കൊടുത്തതായിട്ട് നമുക്കറിവില്ല. ഈ ദിവസങ്ങളിലെ മീഡിയകളിൽ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഔദ്യോഗികമായ ഒരു പരാതി എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേജോവധം ചെയ്യാൻ, കുറ്റക്കാരനായി ചിത്രീകരിക്കാൻ, കുറ്റക്കാരനായി വിധി എഴുതാൻ എല്ലാവരും തയ്യാറാകുക? ഷാനിമോൾ ഉസ്മാൻ, രമ, ബിന്ദു പണിക്കർ ഇവരൊക്കെ പറയുന്നു MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം. ഇതാ KC വേണുഗോപാലിൻ്റെ ഭാര്യ ആശാ ടീച്ചർ പറയുന്നു, ഇതുപോലെയുള്ള ഒരുവൻ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ല. ഇത് പറയാൻ ഇവരാരാ? MV Govindan, CPIM state secretary Shriman MV Govindan ഇന്ന് ഒരു വാർത്താ ചാനലിലൂടെ പറയുന്നത് കേട്ടു, ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തേക്കണേന്നാ. എൻ്റെ അമ്മോ, സ്തുതിച്ചു പോവുക. എൻ്റെ ഗോവിന്ദൻ മാസ്റ്ററുടെ പാർട്ടിയിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയാൽ അങ്ങ് ക്ലിഫ് ഹൗസ് മുതൽ ഇങ്ങേയറ്റം വരെ തെരഞ്ഞാൽ എത്ര പേരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? എന്നിട്ട് ഇവരൊക്കെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചോ? ഇവരൊക്കെ പലരും MLA സ്ഥാനം രാജിവെച്ചോ? ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നോ? എന്തെങ്കിലും അന്വേഷണങ്ങളുണ്ടായോ? അതിനെയെല്ലാം പാർട്ടി പൊതിഞ്ഞ് സംരക്ഷിച്ചില്ലേ? എന്തുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല? അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ, VD Satheesan പറഞ്ഞ പോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ നന്മയുടെ പരമകാഷ്ഠയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. മറിച്ച് ഇവർക്കൊക്കെ വ്യക്തമായ ദൂരവ്യാപകമായ ലക്ഷ്യങ്ങളുള്ളത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചുരുങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റപ്പെടുത്തി നശിപ്പിക്കാനുള്ള പരിശ്രമം നടക്കുക. എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിമേടിച്ചു? എന്തുകൊണ്ട് പാർട്ടിയിൽ സസ്പെൻഷൻ കൊടുത്തു? എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിച്ചില്ല? കൃത്യമായ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ നാളെ ഇവൻ രാജിവെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചാൽ നാളെ ബൈ ഇലക്ഷൻ ഉണ്ടാകും. അവിടെ BJP ഒരു നിയമസഭയിലേക്ക് ഒരു വാതായനം തുറക്കപ്പെടും. ഇത് കൃത്യമായ നിയമോപദേശം ലഭിച്ചതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് അവൻ്റെ MLA സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. എന്നിട്ടും അവനെ പിടിച്ചു നിർത്താൻ, അവനെ കൂടെ നിർത്താൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല. ഞാനിത് കൂടുതലായിട്ടൊന്നും പറഞ്ഞ് പൊലിപ്പിക്കാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പരാതി ഉന്നയിച്ചവർ ഓരോ ചാനലുകൾ എഡിറ്റ് ചെയ്ത സ്ത്രീ ശബ്ദം കേൾപ്പിക്കുന്നത് എന്തിന് എഡിറ്റ് ചെയ്യണം? രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റു ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ള ഈ സ്ത്രീ കുഷ്മാണ്ഡങ്ങൾക്ക് എന്തുകൊണ്ടൊരു പരാതി എഴുതി പാർട്ടിക്കെങ്കിലും കൊടുത്തുകൂടാ? ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീ രത്നങ്ങൾ ഈ കേരള രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നന്മാരുടെ കൂടെയൊക്കെ നിന്നുള്ള ഫോട്ടോ നമ്മൾ കാണുന്നില്ലേ? ആ ഫോട്ടോയുടെ ആ വിചിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എല്ലാവർക്കും ഇവരൊക്കെയായിട്ട് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോകളൊന്നും വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടപെടലുകൾ ഉണ്ടായിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലെ തേജോവധം ചെയ്ത് വിളിച്ചു പറയേണ്ടത് ആരുടെയൊക്കെയോ ആവശ്യമായി വന്നതിൻ്റെ വെളിച്ചത്തിലാണ്. ഇതിൻ്റെ പിന്നിൽ എത്ര കോടികൾ മറിഞ്ഞിട്ടുണ്ടെന്ന് അന്വേഷിക്കണം. എത്ര എത്ര കോടികൾ ഇതിൻ്റെ പിന്നിൽ മറിഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒന്നുപോലെ ഒന്നിനു വേണ്ടി ഒന്നിനെതിരെ പോരാടുമ്പോൾ ആര് എവിടെ എന്ത് അന്വേഷിക്കാനാണ്? എനിക്ക് ഈ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോടാണ് പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം അത് കാലം തെളിയിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തെളിയിക്കണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തി മാത്രം ചെയ്ത ഒരു തെറ്റല്ല ഇത്. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഇത് തെറ്റല്ലാതിരിക്കെ പ്രായപൂർത്തിയായ യുവാവും യുവതിയും സ്ത്രീയും പുരുഷനും തമ്മിൽ ശാരീരികമായ വേഴ്ച കുറ്റകരമല്ലാതിരിക്കെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉഭയസമ്മതപ്രകാരമാണ് എന്നിരിക്കെ പിന്നീടൊരവസരത്തിൽ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അത് വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ പടവാൾ ഉയർത്തേണ്ടതിന് പകരം ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ സ്ത്രീ പീഡന കേസാണ് എന്ന് മനസ്സിലാക്കി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൂടെ നിൽക്കുന്നവർ പോലും അത് ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ യുവ നേതാവെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ MLA സ്ഥാനം പാർട്ടിയുടെ മുഖത്തേക്ക് വലിച്ചെറിയണം. നിങ്ങൾ അതേ മണ്ഡലത്തിൽ സ്വതന്ത്രനായി നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങണം. നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ നാടിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, ആ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞ് കേരള ജനത ക്ഷമിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുക. ഇറങ്ങിത്തിരിക്കണം. നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് ഉറച്ച ബോധ്യത്തോടെ നിർത്തുന്നു. നന്ദി.